യൂറോപ്പിലേക്കുള്ള പുതിയ ചരക്ക് യാത്രാ പാത ഒരുങ്ങുകയാണ് ഇന്ത്യ ജി ട്വന്റി യോഗം ഡൽഹിയിൽ നടന്ന വേളയിൽ ഇതിന്റെ പ്രഖ്യാപനമുണ്ടായിരുന്നു ഇന്ത്യയിൽ നിന്ന് ഗൾഫിലേക്കും അവിടെ നിന്ന് ഇസ്രായേലിനെ ബന്ധിപ്പിച്ച് യൂറോപ്പിലേക്കുമുള്ള പാതയാണ് ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴി എന്നാൽ ഇതിന് തടയിടാൻ മറ്റൊരു പാത ഒരുങ്ങുന്നുവെന്നാണ് പുതിയ വാർത്ത ഇന്ത്യയുമായി സഹകരിക്കുന്ന യു എയും ഖത്തറും പങ്കാളികളായിട്ടാണ് പുതിയ പാത വരുന്നതത്ര ഇറാഖുമായി സഹകരിച്ചാകും ഈ പാത തുർക്കിയാണ് പ്രധാനമായും ഇതിന് മുൻകൈയ്യെടുക്കുന്നത് ബന്ധപ്പെട്ട കരാറിൽ കഴിഞ്ഞ ദിവസം തുർക്കി ഇറാഖ് നേതാക്കൾ ഒപ്പുവച്ചു ഇന്ത്യയിൽ നിന്ന് ആരംഭിക്കുന്ന പാത തുർക്കിയിലൂടെയല്ല കടന്നു പോവുക ഈ സാഹചര്യത്തിലാണ് തുർക്കി ബദൽ പാത ഒരുക്കുന്നത് ഇന്ത്യയിൽ നിന്ന് യു എയിലേക്ക് കടൽ ശേഷം റെയിൽ മാർഗം ഇസ്രായേലിലേക്കും അവിടെ നിന്ന് ജലമാർഗം യൂറോപ്പിലേക്കുമാണ് ഇന്ത്യ യൂറോപ്പ് പാത വരുന്നത് അമേരിക്കയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും സഹകരണത്തോടെയാണ് ഈ പാത എന്നാൽ ഇസ്രായേലിനും നേട്ടമുണ്ടാകുന്ന ഈ പാതയോട് ചിസിസിയിലെ ചില രാജ്യങ്ങൾക്ക് താൽപര്യമില്ലെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു അതിനിടെയാണ് തുർക്കിയുടെ നീക്കം നാറ്റോ സൈനിക സഖ്യത്തിൽ അംഗമാണ് തുർക്കി യൂറോപ്പിലും സമീപ മേഖലയിലും അതിവേഗം വളരുന്ന രാജ്യം എന്ന ഖ്യാതിയും തുർക്കിക്കുണ്ട് മേഖലയിലെ വലിയ സൈനിക സാമ്പത്തിക ശക്തി കൂടിയാണ് തുർക്കി അമേരിക്കയുടെ ആണവായുധങ്ങളുടെ ഒരു ഭാഗം സൂക്ഷിച്ചിരിക്കുന്നത് തുർക്കിയിലാണ് ചൈനയുമായും തുർക്കിക്ക് അടുത്ത ബന്ധമുണ്ട് ചുരുക്കി പറഞ്ഞാൽ പടിഞ്ഞാറുമായും കിഴക്കുമായും അടുത്ത ബന്ധം തുർക്കി കാത്തുസൂക്ഷിക്കുന്നു ഈ സാഹചര്യത്തിലാണ് പന്ത്രണ്ട് വർഷത്തിനുശേഷം തുർക്കി പ്രസിഡന്റ് ഉർദുഖാൻ എല്ലാ ഭിന്നതകളും മാറ്റിവെച്ച് കഴിഞ്ഞ ദിവസം ഇറാഖിലെത്തിയത് തുർക്കിയും ഇറാഖും പല കാര്യങ്ങളിലും ശക്തമായ ഭിന്നതയിലാണ് ഇറാഖുമായി അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണ് തുർക്കി ഇരു രാജ്യങ്ങളും സുരക്ഷിതമായിരിക്കേണ്ടത് ആവശ്യമാണെന്ന് ഉർദുഖാനും ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുദാനിയും പറഞ്ഞു ഗൾഫ് രാജ്യങ്ങളെ ഇറാഖുമായി ബന്ധിപ്പിക്കുന്നതിനും ഇറാഖിനെ തുർക്കിയുമായി ബന്ധിപ്പിക്കുന്നതിനുമുള്ള പാതയാണ് തുർക്കി വിഭാവനം ചെയ്യുന്നത് യുഎയും ഖത്തറും പാതയുടെ നിർമ്മാണത്തിന്റെ ഭാഗമാകും ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്തിൽ ഹൈവേയും റെയിൽവേയും ഉൾപ്പെടുന്നതാണ് പാത ഇറാഖിൽ നിന്ന് തുർക്കിയിലെത്തുന്ന പാത വഴി യൂറോപ്പിലേക്ക് പോകാൻ സാധിക്കും ഇരുപത്തിയാറ് കരാറുകളാണ് തുർക്കിയും ഇറാഖും ദിവസം പുതിയ പാതാ നിർമ്മാണവും ഇതിൽപ്പെടും ആയിരത്തി എഴുന്നൂറ് കോടി ഡോളർ ചെലവ് വരുന്ന പാത നാല് രാജ്യങ്ങൾ ചേരുമ്പോൾ എളുപ്പത്തിൽ പൂർത്തിയാക്കാൻ സാധിക്കും